അപ്പോൾ നമ്മൾ അന്ധേരി മെട്രോയിലേക്ക് പോകുന്ന ചെറിയൊരു കാഴ്ചയാണ്. ശരിക്കും ഭയങ്കര റഷാണ് കേട്ടോ ഇവിടുത്തെ മെട്രോയിൽ. നമ്മുടെ ലോക്കൽ ട്രെയിനിൻ്റെ കാഴ്ചകൾ നമുക്കറിയാം മുംബൈയിലെ, അതുപോലത്തെ റഷ് അല്ലെങ്കിൽ കൂടി അതിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ള റഷ് തന്നെയാണ് ഈ മെട്രോയിലേക്കുള്ളത്. നമ്മുടെ കൊച്ചിൻ മെട്രോയും ഇവിടുത്തെ മെട്രോയുടെ തിരക്ക് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഇവിടുത്തെ മെട്രോയിലേക്ക് പോകുന്നതിനുള്ള ആൾക്കാരുടെ തിരക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. 20 റുപ്പീസ് മാത്രമേ ഉള്ളൂ നമുക്ക്. നമ്മൾ അന്ധേരി ടു ചക്കാല ഏകദേശം 5 സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ. 20 രൂപയാണ് നമുക്കൊരു ടിക്കറ്റിനായിരിക്കുന്നത്. അപ്പോൾ ഇനി യാത്ര ചെയ്യാനുള്ള സ്ഥലത്തോട്ട് പോകാം. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പറയേണ്ട ഒരു എടുത്ത് പറയേണ്ട കാര്യം, ഇവർ മെട്രോ സ്റ്റേഷൻ്റെ അകത്തും ഒരുപാട് ഷോപ്പുകൾ, ചെറിയ ചെറിയ മൊബൈൽ ഷോപ്സ്, തുണിക്കടകൾ, ബാഗ് ഷോപ്സ്, അങ്ങനത്തെ ഷോപ്സിന് ഒരുപാട് ഇവർ എന്താ പറയുക അതിന് ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൽ അവിടെ ഒരു വ്യവസായ സംരംഭം അവർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മെട്രോയുടെ തിരക്കാണ് നമ്മൾ കാണുന്നത്. ഭയങ്കര റഷാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റേഷനെത്തുമ്പോൾ ഒരുപാട് പേര് ഇടിച്ച് കയറുക. ശരിക്കും മെട്രോ ലോക്കൽ ട്രെയിൻ പോലത്തെ തിരക്കാണ് മെട്രോയിലേക്കും വരുന്നത്. അപ്പോൾ നമ്മൾ അന്ധേരിയിൽ നിന്ന് ചക്കാല സ്റ്റേഷനിലെത്തി. ഭയങ്കര റഷാണ് കേട്ടോ. ഓരോ സ്റ്റേഷനിലെത്തുമ്പോൾ അതുപോലെ ആൾക്കാരെ ഇടിച്ച് കയറുന്ന ട്രെയിനിലോട്ട്, ലോക്കൽ ട്രെയിൻ പോലെ ആയി. അപ്പോൾ ഞാൻ നമ്മുടെ കൊച്ചി മെട്രോയും നമ്മുടെ മുംബൈ മെട്രോയും തമ്മിൽ കണ്ടതിൽ ഒരു വലിയ വ്യത്യാസം എന്ന് വെച്ചാൽ, ഒന്ന് റഷ്, രണ്ടാമത്തത് ഇവിടെ അകത്തും അവർ ഒരുപാട് ചെറിയ ചെറിയ ഷോപ്സിന് ഓപ്പണിങ്സ് കൊടുത്തിട്ടുണ്ട്. ഐസ്ക്രീം ഷോപ്പ്, ചായ ഷോപ്പ്, അല്ലെങ്കിൽ മൊബൈൽ ഷോപ്സ്, അങ്ങനെ ഒരുപാട് ഷോപ്സിന് അവർ ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഓപ്പണിങ്സ് കൊടുത്തിട്ടുണ്ട്. അതൊരു നമുക്കും ശരിക്കും നമ്മുടെ നാട്ടിലും അത് പരീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.